ഹായ് കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഒരു ചെമ്മീൻ കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഞാനിവിടെ അര കിലോ ചെമ്മീനാണ് എടുത്തിരിക്കുന്നത്. ചെമ്മീനൊക്കെ ഞാൻ ക്ലീൻ ചെയ്തിട്ട് വരാം. ഇപ്പം നമ്മളുടെ ചെമ്മീനൊക്കെ നമ്മൾ നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ പത്ത് ചെറിയുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നാല് നല്ല എരിവുള്ള പച്ചമുളക് കീറി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിൽ ചേർക്കുന്നത് ഒരു വലിയ തക്കാളി അരിഞ്ഞതാണ്. ഇനി നമുക്കിതിലേക്ക് മുരിങ്ങക്കോൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മൂന്ന് മുരിങ്ങക്കോലാണ് എടുത്തിരിക്കുന്നത്. ഇനി ആവശ്യത്തിന് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ മഞ്ഞപ്പൊടിയും ഉപ്പും എല്ലാം നന്നായിട്ട് മിക്സ് ആവട്ടെ. നമ്മുടെ ചെമ്മീൻ ചെറിയ ചെമ്മീനായിരുന്നു, ആകെ മൂന്നാലെണ്ണം മാത്രമേ വലുതായിരുന്നിട്ടുണ്ടായിരുന്നുള്ളൂ. നിങ്ങൾ ഇതേ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ സ്വാദിഷ്ടമായിട്ടുള്ളൊരു ചെമ്മീൻ കറിയാണ്. നമ്മളിതിൽ തൈരൊക്കെ ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ മുരിങ്ങക്കോലൊക്കെ നന്നായിട്ട് വെന്തൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ ആ മുരിങ്ങക്കോലിലെ വെള്ളമൊക്കെ നന്നായി പറ്റിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കായിട്ടുള്ള അരപ്പ് തയ്യാറാക്കണം. ഇവിടെ ഞാൻ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. നമ്മൾ കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടതായിരുന്നു, അതുകൊണ്ട് ഞാൻ കാൽ സ്പൂണിനേക്കാളും കുറച്ച് പകുതി എടുത്തിട്ടുള്ളൂ. അതുപോലെ തന്നെ ഒരു മൂന്ന് ചെറിയുള്ളിയും ഒരു വെളുത്തുള്ളിയും പിന്നെ ഒരു കാൽ സ്പൂൺ പെരിഞ്ജീരകവും പിന്നെ രണ്ട് സ്പൂൺ മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇത് കാശ്മീരി ചില്ലി പൗഡറാണ്. കാരണം നമ്മൾ ആദ്യം ഇട്ട പച്ചമുളകിന് നല്ല എരിവായതുകൊണ്ടാണ് ഈ സമയത്ത് നമ്മൾ കാശ്മീരി ചില്ലി പൗഡർ ഉപയോഗിക്കുന്നത്. ഇനി ഇത് നല്ല പേസ്റ്റ് പോലെ അരച്ചിട്ട് വരാം. ഇപ്പം നമ്മുടെ അരപ്പൊക്കെ പേസ്റ്റ് പോലെ അരച്ചിട്ട് വന്നിട്ടുണ്ട്. അത് നമ്മൾ നമ്മുടെ ചെമ്മീനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കഴുകി അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
നിങ്ങൾക്ക് എത്ര ചാറ് വേണോ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മളിതിൽ തേങ്ങ ചേർത്തതിന് ശേഷം നമ്മൾ ഇത് തിളപ്പിച്ചെടുക്കുന്നില്ല, നമ്മളിതൊന്ന് ചൂടാക്കുക മാത്രമാണ് ചെയ്യുന്നത്. കാരണം ഞാനിതിൽ ഇനിയും തൈര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ തൈര് ഒഴിച്ചു കഴിയുമ്പം അത് തിളയ്ക്കാൻ പാടില്ല. പുളിയില്ലാത്ത തൈരാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഏകദേശം നമ്മളെ കറിയൊക്കെ ഒന്ന് തിളച്ച് വരുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർക്കാൻ പോകുന്നത് രണ്ട് ഗ്ലാസ് ഒട്ടും പുളിയില്ലാത്ത തൈരാണ്. നല്ല കട്ട തൈര്. ഒരുപാട് പുളിയുള്ള തൈര് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കറിക്ക് വേറൊരു ടേസ്റ്റ് ആയിരിക്കും. ഇപ്പം ഞാൻ ഇത് തിളച്ച് വരാറാകുന്ന സമയത്ത് ഒരു ഗ്ലാസ് തൈര് മിക്സിയിലായിട്ട് അടിച്ചിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ഗ്ലാസ് തൈരും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയൊരു ഗ്ലാസ്സിലുള്ള തൈരാണ് രണ്ട് ഗ്ലാസ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളെല്ലാവരും ഇതേ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്കിത് ചപ്പാത്തിയുടെയും പൊറോട്ടയുടെയും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല സ്വാദിഷ്ടമായിട്ടുള്ളൊരു ചെമ്മീൻ കറിയാണ്. ഇനി ആ സമയത്ത് ഇത്രയും കൂടെ ഉപ്പ് നമുക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് പച്ചമുളകിൻ്റെ അളവൊക്കെ കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം. ഇപ്പം നമ്മൾ തൈര് ഒഴിച്ചതിന് ശേഷം നമ്മുടെ കറിയൊക്കെ ചെറുതായിട്ടൊന്ന് തിളച്ച് വരാൻ തുടങ്ങിയപ്പോൾ നമ്മൾ ഗ്യാസൊക്കെ ഓഫ് ചെയ്ത് ഇനി അതിലേക്കുള്ള നമുക്ക് ഉലുവ പൊട്ടിച്ചെടുക്കാം. ഉലുവ ഇട്ട് കൊടുത്ത് ഉലുവ പൊട്ടി വരുമ്പോൾ നമ്മളിതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മളതിലേക്ക് ചെറിയുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഒരു ഉണക്കമുളകാണ്. നല്ല എരിവുള്ള ഉണക്കമുളകായതുകൊണ്ട് ഞാൻ ഒരെണ്ണം ചേർത്ത് കൊടുത്തത്. ഇനി ഇതൊക്കെ നല്ല ബ്രൗൺ കളറായെന്ന് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നല്ല ബ്രൗൺ കളറായി കഴിയുമ്പോൾ നമുക്കിത് നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങളെല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് ചെയ്യണം. വളരെ സ്വാദിഷ്ടമായിട്ടുള്ളൊരു ചെമ്മീൻ കറിയാണിത്. ചപ്പാത്തിയുടെയും ചോറിൻ്റെയും എല്ലാത്തിൻ്റെയും കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. ഇപ്പം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ഉള്ളിയൊക്കെ ഇതിൽ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളുടെ സ്വാദിഷ്ടമായ മുരിങ്ങക്കോലൊക്കെ ഇട്ട ചെമ്മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഇനി ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ വരും. Thanks for watching.